സൗന്ദര്യലഹരി പാഠത്തിന്റെ 63-ാം ശ്ലോകം. സ്മിതജ്യോത്സ്നാജാലം തവ വദനചന്ദ്രസ്യ പിബതാം ചകോരാണാമാസീദതിരസതയാ ചഞ്ചുജഡിമാ അതസ്തേ ശീതാംശോരമൃതലഹരീ മാമംലരുചയഃ പിബന്തി സ്വച്ഛന്ദം നിശി നിശി പ്രശം കാഞ്ചികദിയാ. ഇവിടെ അന്വയം കാണാം, സാരാംശവും കാണാം. അല്ലയോ ഭഗവതി, തവ നിന്തിരുവടിയുടെ വദനചന്ദ്രസ്യ വദനമുഖമാകുന്ന ചന്ദ്രന്റെ സ്മിതജ്യോത്സ്നാജാലം, സ്മിതം മന്ദഹാസമാകുന്ന നിലാവിന്റെ ജാലം സമൂഹത്തെ പിബതാം കുടിക്കുന്ന ചകോരാണാം ചകോരപ്പക്ഷികൾക്ക് അതിരസതയാ അത്യധികമായ മാധുര്യത്താൽ ചഞ്ചുജഡിമ ചുണ്ടുകളുടെ മരവിപ്പ് ആസീത് ഉണ്ടായി. അതഹ അത് നിമിത്തം തേ ആ പക്ഷികൾ ആമ്ലരുചയ പുളിപ്പ് രസത്തിൽ താൽപ്പര്യമുള്ളവയായി. ശീതാംശുവിന്റെ അതായത് ചന്ദ്രന്റെ അമൃതലഹരി അമൃതപ്രവാഹത്തെ കാഞ്ചികദിയ, കാഞ്ചികദിയ വെച്ചാൽ കാടി എന്നുള്ള ദിയ ബുദ്ധിയോടുകൂടി എന്ന് കരുതിയിട്ട് സ്വച്ഛന്തം ഇഷ്ടം പോലെ നിശി നിശി നിശ രാത്രി നിശി നിശി രാത്രി തോറും പൃഷം ഏറ്റവും പിബന്തി കുടിക്കുന്നു. ഇതാണ് അതിന്റെ അന്വയം. അതിൽ പദച്ഛേദം ചെയ്യുമ്പോൾ സ്മിത ജ്യോത്സ്നാ ജാലം സമസ്തപദങ്ങളാണ്. അടുത്ത ചകോരാണാം ആസീത്, ചകോരാണാം പ്ലസ് ആസീത് പ്ലസ് അതിരസതയ, ചകോരാണാം ആസീത് അതിരസതയ. മൂന്നാമത്തെ വരിയിൽ ശീതാംശോർ അമൃതലഹരീം ലഹരീം അമ്ലരുചയ, ശീതാംശോർ ശീതാംശോഹി അതാണ് ശീതാംശോർ അമൃത ലഹരീം പ്ലസ് അമ്ലരുചയ. ഇതാണ് പദച്ഛേദം.
ഇവിടെ ആചാര്യസ്വാമികൾ വിശേഷിപ്പിക്കുന്നു, അല്ലയോ ഭഗവതി, നിന്തിരുവടിയുടെ മുഖചന്ദ്രനിൽ നിന്ന്, മുഖമാകുന്ന വദനചന്ദ്രസ്യ മുഖചന്ദ്രനിൽ നിന്ന് പുറപ്പെടുന്ന പുഞ്ചിരിയാകുന്ന നിലാവ് പാനം ചെയ്ത ചകോരപ്പക്ഷികൾക്ക്, ചെമ്പോത്തുകൾക്ക് അതിമാധുര്യത്താൽ ചഞ്ചു ജഡിമ മരവിപ്പ്, ചുണ്ടുകൾക്ക് മരവിപ്പ് സംഭവിച്ചു എന്നാണ് ഇവിടെ പറയുന്നത്. അതിനാൽ ചുണ്ടുകൾക്ക് മരവിപ്പ് സംഭവിക്കുമ്പോൾ എന്ത് ചെയ്യും? പുളിപ്പ് രസത്തിൽ താല്പര്യമുള്ളവയായി ചന്ദ്രൻ്റെ കിരണങ്ങളെ പുളിച്ച കാടിയെന്ന് കരുതി ബുദ്ധിയോടുകൂടി രാത്രി തോറും ഇഷ്ടം പോലെ പാനം ചെയ്യുന്നു. ഇതാണ് ശ്ലോകത്തിൻ്റെ സാരാംശം. ഈ ശ്ലോകത്തിൽ ദേവിയുടെ മന്ദഹാസകാന്തിയാണ് ആചാര്യസ്വാമികൾ ചന്ദ്രൻ്റെ ശോഭയുമായി താരതമ്യപ്പെടുത്തുന്നത്. എന്നാൽ ചകോരപ്പക്ഷികൾക്ക് നിലാവ് പാനം ചെയ്ത് മതിക്കുകയാണെന്നാണ് കവിസങ്കേതത്തിൽ പറയുന്നത്, കവിഭാവനയിൽ പറയുന്നത്. അവ എങ്ങനെയോ ദേവിയുടെ സ്മിത ജ്യോത്സ്നാജാലം മന്ദഹാസമാകുന്ന പുഞ്ചിരിയെ പാനം ചെയ്യാനിടയായി. അങ്ങനെ ആ മന്ദഹാസമാകുന്ന നിലാവിൻ്റെ രുചി ആസ്വദിച്ചതുകൊണ്ട് അവയുടെ ചുണ്ടുകൾക്ക് മരവിപ്പ് സംഭവിച്ചുവെന്നും അതിൻ്റെ ജഡിമ തീർക്കുന്നതിന് വേണ്ടിയാണ് ചന്ദ്രൻ്റെ ശീതാംശുവിൻ്റെ നിലാവിനെ ചകോരപ്പക്ഷികൾ പാനം ചെയ്യുന്നത് എന്നും ഇവിടെ കവിഭാവനയോടുകൂടി ആചാര്യസ്വാമികൾ ഉപമാലങ്കാരം വഴി നമ്മുടെ മുമ്പേ സമർപ്പിക്കുന്നത്. അമ്മയുടെ ദേവിയുടെ സ്മിത ജ്യോത്സ്നാജാലവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ശീതാംശുവിൻ്റെ ചന്ദ്രൻ്റെ അമൃതലഹരി പുളിച്ച കാടിയായി ചകോരങ്ങൾക്ക് തോന്നുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ആ ചന്ദ്രിക ദേവിയുടെ പുഞ്ചിരിയാകുന്ന ചന്ദ്രിക പാനം ചെയ്ത ചകോരങ്ങൾക്ക് പുളിച്ച കാടിയായി തോന്നുന്നു എന്ന് പറയുമ്പോൾ ദേവിയുടെ പുഞ്ചിരിയെ മറ്റൊന്നിനോടും താരതമ്യപ്പെടുത്തുവാനാകാത്ത സ്മിത ജ്യോത്സ്നയുടെ ഭംഗി വ്യഞ്ജിപ്പിക്കുന്നു. ഇതാണ് ഈ ശ്ലോകത്തിൽ. അപ്പോൾ അമ്മയുടെ പുഞ്ചിരി പ്രപഞ്ചത്തിൽ വേറൊന്നിനോടും സാമ്യമുള്ളതല്ല, അത്ര അത്ര ശ്രേഷ്ഠമാണ്. അത് ചന്ദ്രൻ്റെ ശീതാംശമൊന്നും അമ്മയുടെ പുഞ്ചിരിയുടെ ഒരു അംശം പോലും ആകുന്നില്ല എന്നാണ് ഇവിടെ ആചാര്യസ്വാമികൾ ഈ ശ്ലോകത്തിലൂടെ ഇവിടെ ഉദ്ധരിക്കുന്നത്.